Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ അന്വേഷിക്കാം അല്ലെങ്കിൽ കൂടുതൽ അറിയാം എന്നുള്ളൊരു സെഗ്മെൻ്റാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തിയെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. എന്തൊക്കെയാണ് അവരുടെ നാച്ചർ, അവരുടെ രീതികൾ, അവരുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആവുമോ, എന്തായിരിക്കും അതിൻ്റെ ഒരു ഫ്യൂച്ചർ അല്ലെങ്കിൽ ആ ബന്ധത്തിൻ്റെ ഒരു ഫ്യൂച്ചർ എന്നുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് മൂന്ന് ചാനൽസ് ഉണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഹെഡിങ്ങിന് താഴെയുള്ള മോറ് ഞെക്കുക, അതിൻ്റെ താഴെ വീണ്ടും ഒരു മോറുണ്ട്, അതും കൂടെ ഞെക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ ചാനലിൻ്റെ പേരിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ സബ് ചെയ്യാൻ പറ്റും. ആൻഡ് മെഡിറ്റേഷൻ്റെ ബൈറ്റ് ഞാൻ വെക്കുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഡീപ്പായിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടിരിക്കുക. വളരെ കുറച്ച് സെക്കൻഡ്സ് മാത്രമേ ഞാനത് വെക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നത് വാച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. Universe, angels, what you need to hear right now. First കാർഡാണ് the Empress card. Empress card ഇവിടെ സൂചിപ്പിക്കുന്ന എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എംപ്രസ് കാർഡ് ഇവിടെ എക്സ്പ്രസ് ചെയ്യുന്ന മെയിൻ കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ശ്രമിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ ചില സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങൾ വേണ്ട രീതിയിൽ പൂവണിയാത്ത ഒരു നേച്ചറൊക്കെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ചിന്തിച്ച രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നടന്നിട്ടില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാർഡാണിത്. കാരണം നിങ്ങൾ കൂടുതൽ ഫീമെയിൽസിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ച പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ കെയർ ചെയ്തതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുമ്പോൾ അങ്ങോട്ട് ഓടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ഒരു നേച്ചർ ആയിരിക്കാം ആളുടേത്. അല്ലെങ്കിൽ ആൾക്ക് എപ്പോഴും ആളുടേതായിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള പ്ലാനിങ് അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ചില ഇൻറ്റൻഷൻസ്, ഫീലിങ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ വ്യക്തിക്ക് മാറാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനൊത്ത് ജീവിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ആ വ്യക്തിക്ക് പറ്റിയിട്ടില്ല ഇതുവരെ. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ജീവനാണ് ആ വ്യക്തിയെ. നിങ്ങൾ ആ വ്യക്തിയെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ഇല്ലാതെ മുന്നോട്ടൊരടി പോലും വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് നിങ്ങൾ പോകുന്നത്. അത് നിങ്ങളെ വളരെയധികം നിങ്ങളുടെ കണ്ണ് നനയ്ക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ വിചാരിച്ചതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ് ആവില്ലേ എന്നുള്ള ഒരു ആകാംക്ഷ നിങ്ങളുടെ ഉള്ളിൽ കിടന്ന് വളരുന്നുണ്ട്. ചില സമയത്ത് നിങ്ങളുടെ വ്യക്തി ഫിനാൻസിന് പ്രാധാന്യം കൽപ്പിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ സർട്ടൻ എന്തെങ്കിലും ഒരു തിങ്ങിന് വേണ്ടി, ആൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളെ സമീപിക്കുന്നത് പോലെയോ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നത് പോലെയോ, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കിട്ട് പോവുക, എന്നാൽ അവരുടെ ആവശ്യം സാധിക്കാൻ വേണ്ടി തിരിച്ചു വരിക, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയായിട്ടും ഗോൾഡായിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളായിട്ടും പ്രോപ്പർട്ടി ആയിട്ടും ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. നിങ്ങളതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതിയത് എന്താ? ഓ, എന്നോട് അത്രയും സ്നേഹവും വിശ്വാസമൊക്കെ ഉള്ള ആളല്ലേ, എനിക്കൊരാവശ്യം വരുമ്പോൾ അങ്ങോരും ഇങ്ങനെ തന്നെ എന്നോടും നിൽക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിങ്ങളെല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറി സിറ്റുവേഷനിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ അവർക്ക് ഒപ്പം നിന്നതുപോലെ നിങ്ങളുടെ ചില സിറ്റുവേഷൻസിൽ അവർ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഒരു സംശയമാണ് അല്ലേ? അങ്ങനെ റിലേറ്റ് ചെയ്തവരെ ഒന്ന് കമൻറ്റ് ചെയ്യൂട്ടോ. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ജസ്റ്റ് കറണ്ട് ഒന്ന് പോയതാണ്, വേറെ നോ പ്രോബ്ലം. ആൻഡ് പിന്നെ വരുന്ന സ്പ്രെഡിൽ പറയുന്ന ഒരു കാര്യമാണ് കോൺഫ്ലിക്ട്സ്. വളരെയധികം കോൺഫ്ലിക്ട്സ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കും ഒന്നിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോവാണ്. ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോയാലും നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലോ ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് റിപ്ലൈ തരാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ പല കാര്യത്തിനും ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ആ വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുന്നില്ല. അതിൽ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥനായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു പ്രോപ്പർ ക്ലാരിഫിക്കേഷൻ ഈ വ്യക്തിക്ക് തരാൻ പറ്റാത്തത്? ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കൂടുതൽ റീഡിങ്ങിലേക്ക് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ആ വ്യക്തി പ്രോപ്പർ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരാത്തത്? എന്തെങ്കിലും ഒരു കാര്യം ആ വ്യക്തിയെ പിടിച്ച് വലയ്ക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് പ്രോപ്പർ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരാത്തത്? ഓക്കെ, ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിൽ ഫോക്കസ്ഡ് ആണ്. ആ വ്യക്തിയുടെ പ്രൊഫഷനുമായിട്ട് മുന്നോട്ട് ആ വ്യക്തി ഭയങ്കര സ്ട്രോങ് ആയിട്ട് പോവുകയാണ്. അല്ലെങ്കിൽ ഫിനാൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഈ കരിയറിൽ ഫോക്കസ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഫിനാൻസ് കൊണ്ട് അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനും ഒരു വീട് വെക്കാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അവരുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് അവരുടെ കുടുംബത്തെ കൊണ്ടുപോകാനോ അവർ ശ്രമിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വരുമ്പോൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവരുടെ മുമ്പിലേക്ക് വരുമ്പം അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ മുമ്പിൽ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് അവർ കാണുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി പെട്ടെന്ന് ഏറ്റെടുക്കാനായിട്ട് ഒരു ടെൻഷനും വെപ്രാളമൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ഫീലിംഗാണ് ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നിലേക്ക് വരുന്ന നിങ്ങളുടെ ഓരോ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം തരാൻ പറ്റാതെ അവർ തല കുനിച്ചിരിക്കുകയാണ്. അവരുടെ പല റെസ്പോൺസിബിലിറ്റീസും തീർത്തതിന് ശേഷമേ നിങ്ങളുടെ കാര്യത്തിനൊരു മറുപടി തരാനായിട്ട് അവർക്ക് പറ്റത്തുള്ളൂ എന്നാണ് ഈ ഒരു കാർഡിൽ സൂചിപ്പിക്കുന്നത്. അപ്പം എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരാത്തത് എന്നുള്ളതിൻ്റെ ആൻസറായി. ഇനി എന്താണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ വരുന്നത്?
നിങ്ങളെ അവർ അവോയ്ഡ് ചെയ്യുന്നുണ്ടോ? നിങ്ങളെ അവരെ അവഗണിക്കുന്നുണ്ടോ? ആ ഒരു ക്വസ്റ്റ്യനുള്ള ഉത്തരം ദേ ഈ ഒരു കാർഡ് തരും. നിങ്ങളെ ഇപ്പോൾ സ്റ്റിൽ പല സമയങ്ങളിൽ നിങ്ങളെ അവ അവഗണിക്കുന്നതായിട്ടും അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നതായിട്ടും ഉള്ള അവസ്ഥകൾ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ നിങ്ങളോടുള്ള സ്നേഹം അവർക്ക് വളരെ, അവർ ഹൃദയം കൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരു വാക്ക് തന്നിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്കിപ്പോൾ യെസ് എന്ന് പറയുന്നൊരു വാക്ക് തന്നിട്ട് നിങ്ങളെ മോഹിപ്പിക്കാനോ വാഗ്ദാനം ചെയ്ത് നിങ്ങളെ പറ്റിക്കാനോ അവർക്ക് താല്പര്യമില്ല. കാരണം നിങ്ങൾ വേദനിക്കുമ്പോൾ അവരും വേദനിക്കും. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രോപ്പർ ഉത്തരം തരാനായിട്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ പറ്റുന്നില്ല. അതാണ് അവർ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതും വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവുന്നതായിട്ട് കാണുന്നതും. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അതിന് നമുക്ക് ഒറാക്കിൾ കാർഡ്സ് വഴി ഉത്തരം തേടാം. ഇനി എന്താണ് ഇവർ ചെയ്യേണ്ടത്? ഇനി ഇത്രയൊക്കെ അവരെ സ്നേഹിച്ചിട്ടും അവർ തിരിച്ചു കൊടുക്കുന്ന റിപ്ലൈ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇവരെന്താണ് ചെയ്യേണ്ടത്? ഇനി ഏത് രീതിയിലാണ് ഇവർ പോകേണ്ടത്? എങ്ങനെയാണ് ഇവർ മുന്നോട്ട് നീങ്ങേണ്ടത്? ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡാണ് not the right time. ഇപ്പോൾ നിങ്ങൾക്കതിനെ അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് പോകാനുള്ള ഒരു റൈറ്റ് ആയിട്ടുള്ള സമയമല്ല. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് വേറെ പല കാര്യങ്ങളാണ്. നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് മറ്റ് ചില കാര്യങ്ങളാണ്. നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ പിന്നാലെ പോകാനുള്ള ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു സമയമല്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ചിന്തകളും കാര്യങ്ങളും റൈറ്റ് അല്ല. സോ നിങ്ങളിപ്പോഴും അവരുടെ പുറകെ പോകാതെ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അവരുടെ പുറകെ പോവാതെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു ആൻസർ കിട്ടുന്നില്ല, ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ശീലമാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ യൂണിവേഴ്സ് ഒരു ഉത്തരം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അതുതന്നെയാണ് ഈ കാർഡ്സും സൂചിപ്പിക്കുന്നത്. ആസ്ക് your Angeles. നിങ്ങളുടെ ഏഞ്ചൽസുമായിട്ട് നിങ്ങൾ സംസാരിക്കുക. നിങ്ങളുടെ ഏഞ്ചൽസുമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നിങ്ങളതിൽ കൂടുതൽ ഇതായിട്ടിരിക്കുക, നിങ്ങളുടെ ഏഞ്ചൽസുമായിട്ട് സംസാരിച്ച് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ധൈര്യപൂർവ്വം നേരിടുക. ഈ വ്യക്തിയുടെ പിന്നാലെ കളയാനുള്ളതല്ല നിങ്ങളുടെ ലൈഫ്. ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്ന സമയം വരും. ആ സമയത്ത് മാത്രം നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. മറ്റൊരു കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കരുതെന്നാണ് പറയുന്നത്. ഓക്കെ, ആൻഡ് പറയുന്നത് നോ നീഡ് ടു വറി. ഒരിക്കലും സങ്കടപ്പെടുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യരുത്. അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും ഈ ഒരു സ്പ്രെഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്കിപ്പോൾ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് അവരെവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ ആ രീതിയിൽ നീങ്ങിക്കോട്ടെ മുന്നോട്ട്. നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോവേ, അല്ലെങ്കിൽ അതിന് വേണ്ടി ടെൻഷൻ അടിക്കുകയോ, അല്ലെങ്കിൽ അതിന് വേണ്ടി ഇതാക്കുക, അങ്ങനെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ ഓൺലി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടേതായ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റെന്ത് പ്രശ്നങ്ങൾ വന്നാലും അല്ലെങ്കിൽ മറ്റെന്ത് പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ വേറൊരു കാര്യത്തിലേക്കും ഇതാക്കി നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ആ വ്യക്തി തിരിച്ചു വരും, എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ അതുവരെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യരുതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ മൂന്ന് ചാനലിലും വീഡിയോ ഇടുന്ന സമയങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആറ് ഏഴ് എട്ട് സമയങ്ങളിലാണ് നമ്മുടെ മൂന്ന് ചാനലിലും വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അത് ചാനൽ ഏതൊക്കെയാണെന്ന് ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കുക. അപ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക, പ്രെയറിൽ ഉൾപ്പെടുത്താനാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye, have a nice day, bye.